ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കനകദുർഗയാണ്. അപ്പോൾ കനകദുർഗയാണെങ്കിൽ തൻ്റെ മകളും അതുപോലെ തന്നെ മരുമകനും എങ്ങനെയെങ്കിലും സന്തോഷത്തോടുകൂടി കഴിയണം, താനിവിടെ നിന്ന് പോകുന്നതിന് മുൻപ് തന്നെ നമ്മുടെ നയനയ്ക്ക് വിശേഷം ഉണ്ടാവണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തേക്കാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ ഞാൻ പോകും വേണമെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ കനകദുർഗയും നവ്യയും കൂടെ ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിൽ അടുക്കളയിൽ പാചകത്തിനായിട്ട് വരികയാണ്.
കേട്ടോ.
കനകയും അതുപോലെ തന്നെ നവ്യയും കൂടെ ചേർന്നിട്ട് എല്ലാ കാര്യങ്ങളും പാചകവും തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാ കറികളും തയ്യാറാക്കി കഴിഞ്ഞത് കണ്ടുമ്പോൾ കനകയോട് നയന ചോദിക്കുകയാണ്, അല്ല അമ്മ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യയും ഞാനും കൂടെ ചേർന്ന് എല്ലാം ഉണ്ടാക്കിയെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എന്തിനാ അമ്മേ ചേച്ചിക്ക് ഈ സമയത്ത് റെസ്റ്റ് വേണമെന്നുള്ളത് അമ്മയ്ക്ക് അറിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, എടീ ഞാൻ അധികമൊന്നും അവളെ കൊണ്ട് ചെയ്യിച്ചിട്ടില്ല, കുറച്ചൊക്കെ അവളെ കൊണ്ട് ചെയ്യിച്ചുള്ളൂ. എനിക്കറിയാലോ, ഞാനേ 3 പിള്ളേരെ പ്രസവിച്ച അമ്മയല്ലേ, നിങ്ങളുടെ അമ്മയല്ലേ, അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട് എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് എനിക്കറിയാം. ഞാൻ അവളെ കൊണ്ട് ഒന്നും ചെയ്യിക്കാൻ പോകുന്നില്ല, എന്തായാലും നിനക്ക് വേറെ വല്ല പണിയുണ്ടെങ്കിൽ നീ ചെയ്തോ, എന്തായാലും ഇവിടെ നിൽക്കണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നവ്യ നമ്മുടെ നയന പോവാണ്. അങ്ങനെ പാചകമൊക്കെ കഴിഞ്ഞ് അത് ഡൈനിങ് ടേബിളിലേക്ക് എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നല്ല മണമൊക്കെ വരികയാണ്. എല്ലാവരും ഭയങ്കര ത്രില്ലടിച്ചിരിക്കുകയാണ് കനകയുടെ പാചകം, കനകയുടെ ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് ദേടാ കനകയാണെങ്കിൽ മുരിങ്ങക്കറി, മുരിങ്ങ മെഴുക്ക് പുരട്ടി, മുരിങ്ങ ഉപ്പേരി, മുരിങ്ങ കൊണ്ടുള്ള വിഭവങ്ങൾ, ഇത് തന്നെ ചെമ്പനീർ പൂവിലും ആ ഒരു മുത്തശ്ശി ഇതുമാതിരത്തെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു അല്ലേ. അത് തന്നെ സെയിമായിട്ട് ഇവിടെയും അതുപോലെ മുരിങ്ങ കൊണ്ടുള്ള ഒരു കുറേ വിഭവങ്ങളാണ്. അപ്പോൾ സീരിയലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീരിയലിൽ കാണിക്കുന്ന അതേ സീൻ തന്നെ അടുത്ത സീരിയലിൽ വേറൊരു രീതിയിൽ കാണിക്കും കേട്ടോ. അതാണ് എല്ലാത്തിലും ഇങ്ങനെ ഒരു ഇത് വരുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടതും ആദർശ് ചോദിക്കുകയാണ്, അല്ല ഇതെന്താണ് മുരിങ്ങ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ, എന്താണ് മുരിങ്ങ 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 തോരൻ, ഇതെന്താണ് മുരിങ്ങ കൊണ്ട് മാത്രം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടത് മുത്തശ്ശന് കാര്യം മനസ്സിലായി, മുത്തശ്ശിക്കും അതുപോലെ തന്നെ ചെറിയമ്മയ്ക്കൊക്കെ കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ ചിരിയും വരുന്നുണ്ട്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ എടുത്ത വഴിക്ക് പറയാണ്, അത് പിന്നെ എടാ ആദർശേ, ഞാനേ ഒരു വൈദ്യനെ കണ്ടായിരുന്നു. അപ്പോൾ വൈദ്യൻ പറഞ്ഞു എൻ്റെ അസുഖം പെട്ടെന്ന് ഭേദമാവാനായിട്ട്, കാലുവേദനയും അതുപോലെ തന്നെ ഓരോന്നൊക്കെ ഉണ്ടല്ലോ, പ്രായമായല്ലോ, അതൊക്കെ കുറയാനായിട്ടേ ഇതുപോലെ മുരിങ്ങ വെച്ചിട്ടുള്ള വിഭവം കഴിച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ കനകയോടും നവ്യയോടും നയനമോളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവരിങ്ങനെ മുരിങ്ങക്കോല് വെച്ചിട്ട് തന്നെ വിഭവങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല ഞാൻ എന്നോട് ചോദിക്കാതെ ഏത് വൈദ്യനെയാണ് മുത്തശ്ശൻ ചെന്ന് കണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, അതൊക്കെ കണ്ടുവാടാ, അതുകൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഇത് മാറ്റുകയാണ് കേട്ടോ, ആ ഒരു ടോപ്പിക്ക് മാറ്റുകയാണ്. ആ സമയത്ത് ദേവയാനിക്ക് ഒരു സംശയം തോന്നുകയാണ് കേട്ടോ. എന്താണെന്ന് മനസ്സിലാവുന്നില്ലെങ്കിലും ദേവയാനിക്ക് ഒരു ഡൗട്ട് തോന്നുകയാണ്. ദേവയാനി മോനോട് പറയുകയാണ്, എടാ എനിക്കിവിടെ ഇവരിങ്ങനെയൊക്കെ കാണിക്കുന്ന കണ്ടിട്ട് എന്തോ ഒരു സംശയം പോലെ തോന്നുന്നുണ്ട്, എന്തോ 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 ഇവിടെ നടക്കാൻ പാടില്ലാത്ത എന്തോ നടക്കുന്ന പോലെ തോന്നുന്നുണ്ട്, എന്തായാലും ശ്രദ്ധിച്ചേക്കെന്ന് പറയാണ്. അങ്ങനെ ആദർശം ഭക്ഷണമൊക്കെ കഴിച്ച് പോവാണ് കേട്ടോ. ആ സമയത്താണെങ്കിൽ നവ്യയും അതുപോലെ തന്നെ കനകദുർഗയും കൂടെ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ കനകയാണെങ്കിൽ കുറച്ച് മുല്ലപ്പൂവൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ, മോൾക്ക് ചൂടിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് എന്തെങ്കിലും നടത്തും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കനക വരുന്നത് കേട്ടോ. അങ്ങനെ മുല്ലപ്പൂവൊക്കെ ആയിട്ട് വരുന്നു. വന്നതിന് ശേഷം അപ്പോൾ മുല്ലപ്പൂ കൊണ്ടുവരുന്നത് മുത്തശ്ശി കാണുകയാണ്. അപ്പോൾ മുത്തശ്ശി കനകയോട് ചോദിക്കുകയാണ്, അല്ല കനകെ, ഇതെന്താ മുല്ലപ്പൂവൊക്കെ ആയിട്ട് രാത്രിയിൽ? അപ്പോൾ അത് പിന്നെ നയന ചോദിച്ചിട്ടുണ്ടായിരുന്നേ ഈ പൂവൊക്കെ, അപ്പോൾ അവൾക്ക് കൊടുക്കാനായിട്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയണ ആണോ എന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശിക്കും വേറെ കുറേ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോഴത്തേക്കും കനക പറയണം ആ അതേന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശിയോട് കനക പറയണം, അമ്മ ആ വഴിക്കാണ് പോകുന്നതെങ്കിൽ ഈ പൂവെന്ന് അവളുടെ കയ്യിൽ കൊടുത്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി അത് മേടിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ആദർശും ആ വഴി വരികയാണ്. അപ്പോഴത്തേക്കും ആദർശിനോട് പറയാണ്, ആദർശേ ദേ ഈ പൂവ് നമ്മുടെ നയനയ്ക്ക് കൊടുത്തേക്ക്, ഞാൻ അവൾ ചോദിച്ചിട്ട് ദേ കനക മേടിച്ചുകൊണ്ട് വന്നതാണ്, അവൾക്ക് കൊടുത്തേക്ക്, അവൾക്കാണെന്ന് പറയാണ്. ശരി മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് ആദർശം അത് മേടിച്ചുകൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. ആദർശിൻ്റെ കാല് തട്ടിയിട്ട് ആദർശ് പെട്ടെന്ന് അയ്യോ എന്ന് പറഞ്ഞ് ഒച്ചയുണ്ടാക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് ഞെട്ടി നമ്മുടെ നയന വരുന്ന സമയത്ത് ആദർശിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഐസ് ക്യൂബ് ഈ സമയത്ത് നിലത്തേക്ക് പോയിട്ടുണ്ടാവും. ഇതിൽ ചവിട്ടി ആദർശിൻ്റെ മേത്തേക്ക് നയന വീഴുന്നു. കയ്യിലുണ്ടായിരുന്ന മുല്ലപ്പൂവൊക്കെ പല വഴിക്ക് വീണു പോവാണ് കേട്ടോ. അങ്ങനെ ആദർശിൻ്റെ മേത്ത് കുറച്ച് നേരം നയന ഇങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് അവസാനം അവർ കണ്ണും കണ്ണും കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് സ്വബോധത്തിലേക്ക് ആദർശ് തിരിച്ചു വരികയാണ്. അപ്പോഴത്തേക്കും നയനോട് പറയാണ്, നീ ഇതെന്താ കാണിക്കുന്നത്, മാറി, നീ ഇതെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുക, ഞാനാണോ കാണിച്ചത്, നിങ്ങളല്ലേ നിങ്ങളുടെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയത്, എന്തായിരുന്നു നിങ്ങൾക്ക് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കേണ്ട കാര്യം എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ദേ നീ ആവശ്യമില്ലാത്തൊക്കെ പറയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ടും പറഞ്ഞ് അവർക്കിടയിൽ ചെറിയ വഴക്കൊക്കെ ഉണ്ടാവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കനകേനെയും നവ്യനെയും കാണിക്കുകയാണ്. എന്തായാലും ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആദർശിനെയും നയനേനെയും തന്നെ കാണിക്കുകയാണ്. നയനയാണെങ്കിൽ കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. നയനയ്ക്ക് നല്ല ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞ് നയന ഉറങ്ങുകയാണ്. ആദർശനാണെങ്കിൽ തിരിഞ്ഞും മറിഞ്ഞ് കിടന്നിട്ടൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. ആദർശാണെങ്കിൽ നയനേനെ കാണുമ്പോഴത്തേക്കും ആദർശിൻ്റെ കൺട്രോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ആദർശ് വിചാരിക്കുകയാണ് അവളുടെ അടുത്തോട്ടൊന്ന് ചെന്നാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നയനയുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോഴേക്കും നയന പെട്ടെന്ന് തന്നെ കണ്ണു തുറക്കുകയാണ് കേട്ടോ. എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയുകയാണ്, ഏയ് ഒന്നുമില്ല, നീ ഉറങ്ങിയോ എന്നറിയാൻ വേണ്ടിയിട്ട് വന്നാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും അന്തിപ്പാതിരാക്ക് ഉറക്കൂലേ? ഇല്ലടി, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും നയന പോയി കിടക്കുകയാണ് കേട്ടോ. ആദർശിന് പിന്നെയും പിന്നെയും കിടക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ആദർശിൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്, മനസ്സിലിങ്ങനെ തോന്നിക്കുകയാണ്, ഇതുപോലെ നല്ല നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടി നിൻ്റെ അടുത്ത് കിടന്നിട്ടും നിനക്ക് ഒന്നും തോന്നുന്നില്ലടാ, നിൻ്റെ മനസ്സിൽ തോന്നണമൊക്കെ ഉണ്ട്, പക്ഷേ നീ എന്തോ സമ്മതിച്ചു തരുന്നില്ല നിൻ്റെ ദുരഭിമാനം. പക്ഷേ എവിടെയൊക്കെയോ കൺട്രോൾ പോകുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദർശാണെങ്കിൽ മാക്സിമം കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. എന്തായാലും ആദർശ് വിചാരിക്കുകയാണ്, ആദർശിൻ്റെ ഒരു പ്രതിരൂപം ആ നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതായത് മനസ്സ് നയനയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടത് ആദർശ് കയ്യിൽ നിന്നൊരു തലവണ വെച്ചിട്ട് ഒറ്റ ഏറാണ് കേട്ടോ. മനസ്സാന്ന് വിചാരിച്ചെറിയുന്ന, പക്ഷെ നേരെ കൊള്ളുന്നത് നയനയുടെ മേത്തേക്കാണ്. അങ്ങനെ നയന ചാടി എഴുന്നേക്കാണ്. നയന പിന്നെയും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, എന്തിനാ ഇനിയിപ്പോൾ എന്നെ തലവണ വെച്ചിട്ട് എറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അയ്യോ ഞാനേ നിന്നെയല്ല എറിഞ്ഞത്, പിന്നെ ഇവിടെ വേറെ ആരുണ്ട് എന്നെയല്ല എറിഞ്ഞതെന്ന് പറയാനായിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് വിചാരിക്കുകയാണ്, വേണ്ട, അവളോട് എല്ലാ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വിചാരിക്കും എനിക്ക് വട്ടാണെന്ന്, വേണ്ട വേണ്ട, അത് പറയണ്ട, അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ ആദർശ് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശാണെങ്കിൽ നയനാണെങ്കിൽ പിന്നെയും പോയി കിടന്ന് ഉറങ്ങാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശ് പിന്നെയും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയായി. നമ്മുടെ നയനയാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ, വരികയാണ്. ആ സമയത്ത് ആദർശ് പോവുകയും ചെയ്തു. കനകദുർഗ റൂമിലേക്ക് വരുമ്പോഴത്തേക്കും ഇതുമാതിരി മുല്ലപ്പൂവൊക്കെ അകൃതമായിട്ട് കിടക്കുന്നു, തലവണ ഒരു സ്ഥലത്ത് കിടക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും കനകയ്ക്ക് സന്തോഷമാവട്ടെ. കനക വിചാരിക്കുന്നത് ഇവർക്കിടയിൽ എന്തോ സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആ സമയത്ത് കനകയാണെങ്കിൽ മോളോട് ചോദിക്കുകയാണ്, അല്ല മോളെ എന്തിങ്ങനെ മുല്ലപ്പൂവൊക്കെ ഇവിടെ കിടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അത് ഇന്നലെ ആദർശേട്ടൻ ചെയ്തിട്ട പരിപാടി അമ്മയെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും കനക പറയണ, ആ മോളൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി, ഇതായിരുന്നു എൻ്റെ ഉദ്ദേശം, അതുകൊണ്ട് മോളൊന്നും പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കനക ഒരു അർത്ഥം വെച്ച് കുറച്ച് ചിരിയും ചിരിച്ചുകൊണ്ട് കനക അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ഇത് ചെന്നിട്ട് നവ്യയോട് പറയാൻ കേട്ടോ. അങ്ങനെ നവ്യയും കനകയും കൂടെ സന്തോഷമായിട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അടുത്ത പേരക്കുട്ടി വരുമെന്നുള്ള സന്തോഷത്തിൽ കനക ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ സത്യാവസ്ഥ നേരെ ഓപ്പോസിറ്റാണ്, അത് അവർക്കറിയില്ലല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത് കേട്ടോ.